ഫെസ്റ്റിവൽ മൈൽസ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, ഫെസ്റ്റിവൽ മൈൽസ്റ്റോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ക്ഷേത്ര കവാടം കേട്ടോ. ഈ പാലം കയറി വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. മഴ പെയ്ത് വെള്ളമെല്ലാം നല്ല കലങ്ങി കിടക്കുവാണ് കേട്ടോ. തിരുമക്കളെയൊന്നും കാണാൻ കഴിയുന്നില്ല. പണ്ട് ഞാനൊരു തവണ ഇവിടെ വന്ന സമയത്ത് നല്ലപോലെ കാണാൻ പറ്റുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരുന്ന് കിളി പറന്നു. അപ്പോൾ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ് കുളത്തൂപ്പുഴ ശാസ്താവിൻ്റെ അടുത്ത് വരാനായിട്ട്. അപ്പോൾ ഇന്ന് അവിടെ വന്നിരിക്കുകയാണ്. കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് ക്ഷേത്രത്തിൻ്റെ പുറകു വശത്തെ ഗോപുരമാണ് കേട്ടോ. മുൻവശത്തെ ഗോപുരമല്ല, ഇത് പുറകു വശത്തെ ഗോപുരമാണ്. നമ്മൾ ഇതിലേ വന്നാൽ ഇതിലേ കൂടെ വേണം കയറാനായിട്ട്. പുറകുവശത്തൂടെ വേണം കയറി മുൻവശത്തേക്ക് പോകാനായിട്ട്. ആളൊക്കെ തീരെ കുറവായിരുന്നു. ഞാൻ എത്തിയപ്പോൾ തന്നെ ഒരു 10 മണിയായി. അതുകൊണ്ടായിരിക്കാം ആൾ കുറവായിരുന്നു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ബസ്സിലല്ലേ വന്നത്, ബസ്സിൽ വന്നതുകൊണ്ട് ഇത്രയും സമയമെടുത്തു. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാൻ വീഡിയോ എടുത്തതുകൊണ്ട് ഞാൻ വെറുതെ പറയുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇത് ഞാനൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. ഇവിടെ വന്നതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതാണ് മീനൂട്ട്, തിരുമക്കൾക്കുള്ള ആഹാരം ഇതാണ്. നമുക്കിവിടെ മീനൂട്ട് വഴിപാടുണ്ട് കേട്ടോ.
ഇതാണല്ലേ മീനൂട്ട് വഴിപാട്?
ആ, മീനൂട്ട് വഴിപാടായിട്ട് കൊടുക്കുന്നത്.
ഇത് എത്രയാണ് കേട്ടോ?
50. അരി, പൊരി, കടല എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മൾ മീനൂട്ട് വഴിപാടിന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ മീനൊക്കെ ഇതിൻ്റെ താഴെ ഭാഗത്തുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കലക്കൽ വെള്ളമായതുകൊണ്ട് നല്ലപോലെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്കല്ലാതെ കാണാം. ഞാൻ നോക്കട്ടെ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ.
സംഭവം ഈ കലക്ക് വെള്ളമായതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് നല്ല പോലെ നല്ല വൃത്തിയായിട്ട് ഇവരെ നല്ലപോലെ കാണാൻ പറ്റും. സംഭവം ഇപ്പം മീനുകൾ കുറവായതുപോലെ തോന്നുന്നു. ഞാൻ കുഞ്ഞിലേ വന്ന സമയത്ത് ഇഷ്ടം പോലെ മീനുകളുണ്ടായിരുന്നു.
കുറച്ച് പ്രാവുകളും വന്നിട്ടുണ്ട് കേട്ടോ. അവർ സമ്മതിക്കില്ല.
ഞാൻ അവർക്കും കുറച്ച് ഇട്ട് കൊടുത്തു, പക്ഷെ അവർക്കത് പോരാ. അവർ ഇത് മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോകാനുള്ള പ്ലാനാണ്. ഇനി അത് വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് പെട്ടെന്ന് അവർക്കുള്ളത് കൊടുത്തിട്ട് ഞാൻ മാറാം.
നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷേ കലക്ക് വെള്ളമായതുകൊണ്ടാണ് എനിക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ കലക്ക് വെള്ളമായതുകൊണ്ട് ഈ ഭാഗത്തേ ഉള്ളെന്നാണ് പറയുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. സംഭവം ഇവിടെ വന്നതുകൊണ്ട് ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. വീഡിയോ എടുത്ത് നിങ്ങളെല്ലാവരെയും എന്നാൽ കഴിയുന്ന വിധം ചെറിയ രീതിക്കൊന്ന് കാണിക്കാനായിട്ട് ഞാനൊരു തയ്യാറെടുപ്പോടുകൂടിയല്ല വന്നത്.
എന്തോ ആ കാണുന്ന ആ പാലത്തിൻ്റെ അടിയിലിരുന്നാണ് കേട്ടോ മീനുകളെല്ലാം വന്നത്. സംഭവം നമുക്ക് അങ്ങോട്ട് പോയാൽ കാണാൻ പറ്റത്തില്ല. വെള്ളം നല്ല കലക്കലായി കിടക്കുന്നുണ്ട്, കലങ്ങി കിടക്കുന്നതുകൊണ്ട് മീനെ കാണാൻ പറ്റില്ല. മറ്റേ നമുക്ക് ഇവിടെയൊക്കെ വന്ന് നിന്നാൽ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ കലങ്ങിയ വെള്ളം ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞു, മീനൂട്ടും കഴിഞ്ഞു. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇനി വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് അല്ല, ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺ ആണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.